നദീതീരങ്ങളിൽ മധുരം വിളഞ്ഞു അഞ്ചു ഏക്കറിൽ വിളഞ്ഞ കരിമ്പ് കർഷക സംഘം ഏരിയ പ്രസിഡന്റ് രഘുനാഥൻ നായർ വിളവെടുപ്പ് നടത്തി ഉദ്ഘാടനം ചെയ്തു കാൽനൂറ്റാണ്ടിന് ശേഷം പരുമലയുടെ നദീതീരങ്ങളിൽ മധുരം വിളഞ്ഞു അഞ്ച് ഏക്കറിൽ വിളഞ്ഞ കരിമ്പിന്റെ വിളവെടുപ്പ് പരുമലയുടെ നഷ്ടപ്പെട്ട കാർഷിക സമൃദ്ധിയുടെ തിരിച്ചുവരവായി ഒരു കാലത്ത് പരുമലയ്ക്ക് ചുറ്റുമായി എഴുപത്തി അഞ്ച് ഏക്കറോളം സ്ഥലത്ത് കരിമ്പിൻ കൃഷി ഉണ്ടായിരുന്നു ഇവിടെ വിളയുന്ന കരിമ്പ് പുളിക്കീഴ് ഷുഗർ ഫാക്ടറിക്ക് നൽകുകയായിരുന്നു എന്നാൽ ഷുഗർ ഫാക്ടറിയുടെ പ്രവർത്തനം നിലച്ചതോടെ കരിമ്പ് കൃഷിയും ഇല്ലാതായി എന്നാൽ ഒരു ആളുകൾ പരുമലയുടെ തീരത്ത് വീണ്ടും മധുരം വിളയിക്കുവാൻ മുന്നിട്ടിറങ്ങിയതോടെ വർഷങ്ങളായി തരിച്ചു കിടന്ന സ്ഥലത്ത് വീണ്ടും കരിമ്പിൻ പൂവിന്റെ മനോഹാരിത പടർന്നു ഇവിടെ വിളഞ്ഞ കരിമ്പ് ഇത്തവണ പന്തളത്തെ സ്വകാര്യ ചക്കുകാർക്കാണ് കൊടുക്കുന്നത് അടുത്ത തവണ കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിച്ച് ചക്കുൾപ്പെടെ വാങ്ങി ഇവിടെ തന്നെ ശർക്കര ഉൽപാദിപ്പിക്കുവാനാണ് കർഷകർ ശ്രമിക്കുന്നത് വലിയ ആഘോഷമായിട്ടാണ് വിളവെടുപ്പ് നടത്തിയത് കർഷക സംഘം ഏരിയ പ്രസിഡന്റ് രഘുനാഥൻ നായർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു ഓ രാജു ശ്രീരേഖ ജി മേരിക്കുട്ടി ജോൺസൺ ഡൊമിനിക് ജോസഫ് അഭിലാഷ് ജോർജ് കുട്ടി പ്രഭാ രഘു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മാനാർ